മാരിയോയും ജിജിയും തമ്മിൽ തൊഴിൽ സംബന്ധിച്ച് തർക്കമുണ്ടാവുകയും 9 മാസമായി ഇവർ അകന്നു കഴിയുകയായിരുന്നെന്നാണ് പോലീസ് പറയുന്നത്. ഒക്ടോബർ 25-ന് വൈകിട്ട് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കാൻ ജിജി ഭർത്താവിന്റെ വീട്ടിലെത്തി. തുടർന്ന് സംസാരിക്കുന്നതിനിടെ ഭർത്താവ് മർദ്ദിച്ചെന്നാണ് ഭാര്യയുടെ പരാതി. ഭർത്താവ് സെറ്റ് ബോക്സ് കൊണ്ട് തലയ്ക്കടിച്ചെന്നും കയ്യിൽ കടിച്ചെന്നും തലമുടിയിൽ പിടിച്ചു വലിച്ചെന്നുമാണ് പരാതിയിൽ പറയുന്നത്. നവംബർ 1-നാണ് ജിജി mario joseph പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തിൽ കേസെടുത്ത ചാലക്കുടി പോലീസ് അന്വേഷണം നടത്തിവരികയാണ്. വഴക്കിനിടയിൽ mario joseph ടിവിയുടെ സെറ്റ് ബോക്സ് എടുത്ത് തലയ്ക്കടിക്കുകയും കയ്യിൽ കടിക്കുകയും ചെയ്തു. വഴക്കിനിടെ തന്റെ മൊബൈൽ ഫോൺ നശിപ്പിച്ചെന്നും ജിജി ചാലക്കുടി പോലീസിൽ നൽകിയ പരാതിയിൽ പറയുന്നു. BNS 126(2) പ്രകാരമാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഒരു മാസം തടവും 5000 രൂപ പിഴയും ലഭിക്കുന്ന കുറ്റമാണിത്. ജിജിക്കെതിരെ mario ജോസഫും പരാതി നൽകിയിട്ടുണ്ട്. പരാതി പരിശോധിച്ചു വരികയാണെന്ന് സംഭവത്തിൽ പോലീസ് പ്രതികരിക്കുകയും ചെയ്തു. ഈ ഫോണിൽ പല നിർണായക തെളിവുമുണ്ടായിരുന്നു. ഈ തെളിവ് നശിപ്പിക്കാനാണ് ഫോൺ തകർത്തത് എന്നാണ് ആരോപണം. ജിജിയുടെ സ്വകാര്യ ചിത്രങ്ങൾ പുറത്തു വന്നുവെന്ന് ആക്ഷേപമുണ്ട്. ഇതിന് പിന്നിൽ അനൂപ് എന്ന ഹാക്കറാണെന്ന് ജിജി ആരോപിക്കുന്നു. ഇതിലും വലിയ ദുരൂഹതകളും ചതിക്കുഴികളും നിറയുന്നുണ്ട്. mario joseph കൊല്ലത്തുകാരനായിരുന്നു. സുലൈമാൻ എന്നാണ് പണ്ടത്തെ പേര്. 2.5 പതിറ്റാണ്ട് മുമ്പ് ഒരു അസുഖം വന്നു. ഈ അസുഖത്തിനിടയിലാണ് യേശുവിനെ കണ്ടത്. പിന്നീട് പോട്ടയിലെത്തി. അവിടെ mario joseph എന്ന സുവിശേഷകനായി. ഇതിനിടയിലാണ് ജിജിയെ കാണുന്നത്. ആ അടുപ്പം വിവാഹമായി. രണ്ടുപേരും സുവിശേഷ രംഗത്ത് സജീവമായി. ഇതിനിടെ സാമ്പത്തിക പ്രതിസന്ധി വന്നു. അങ്ങനെ മറ്റൊരു വഴി കണ്ടെത്തി. അത് ബോബി ചെമ്മണ്ണൂരുമായുള്ള അടുപ്പമായിരുന്നു. ബോബിയുടെ സ്ഥാപനത്തിൽ മോട്ടിവേറ്ററായി സുലൈമാൻ എന്ന mario ഭാര്യയ്ക്കും നല്ല ജോലി കിട്ടി. അങ്ങനെ പണമെത്തി. പിന്നാലെ ബോബിയുമായി തെറ്റി. അതിനുശേഷം പുതിയ ചാരിറ്റി സംഘടന തുടങ്ങി. ഇതാണ് Philokalia ഫൗണ്ടേഷൻ. ഇവരുടെ സദാചാര സുവിശേഷം പലരും കാര്യമായി എടുത്തില്ലെങ്കിലും നല്ല രീതിയിൽ ചാരിറ്റി നടത്തി. 200 പേർക്ക് വീട് നൽകി. ഇപ്പോൾ അതിരപ്പള്ളിയിൽ ആദിവാസികൾക്കായി 30 വീടുകൾ ചെയ്തു. ഇതിനിടെ സദാചാര സുവിശേഷവുമായി ഇവർ ലോകപ്രശസ്തരായി. ഭർത്താവിന്റെ ഗുണഗണങ്ങൾ പറഞ്ഞാണ് ജിജി താരമായത്. ഇവരുടെ യാത്രകളും വിശേഷങ്ങളുമെല്ലാം ആഗോള മലയാളികളെ സ്വാധീനിക്കുന്ന തരത്തിലായി. യൂറോപ്പിലും അമേരിക്കയിലും ക്ലാസുകൾ കിട്ടി. ഇതിനിടെ ഫൗണ്ടേഷനും വിപുലമായി. നല്ല രീതിയിൽ ഇതെല്ലാം നടക്കുകയും ചെയ്തു. എല്ലാ നിയന്ത്രണവും ആദ്യം ജിജോയ്ക്ക് ആയിരുന്നുവെങ്കിലും പതിയെ mario ജോസഫിന്റെ നിയന്ത്രണത്തിലായി ഇതെല്ലാം. ഇവിടെ നിന്നാണ് പ്രശ്നം തുടങ്ങുന്നത്. ഇവരുടെ സുവിശേഷം കുറച്ചു പേർക്ക് ഗുണം ചെയ്തു. എന്നാൽ അനേകം കുടുംബങ്ങളെ അത് തകർക്കുകയും ചെയ്തു. ഈ മാതൃകാ ദമ്പതിമാരെ പോലെ ആകാൻ കഴിയാത്തവർ നിരാശരായി. അവർ മാനസിക സമ്മർദ്ദത്തിൽ വലഞ്ഞു. ഇപ്പോഴിതാ ഇവരുടെ അടിയും പൊതുസമൂഹത്തിലെത്തുന്നു. ഇതോടെ ഇവരെ അനുകരിക്കാൻ ശ്രമിച്ചവർ മൂക്കിൽ കൈവയ്ക്കുന്ന അവസ്ഥയാണ്.